ഇവിടുത്തെ സമ്പ്രദായം. പഞ്ചമാർക്കും പഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ചാണ്. നിങ്ങൾ ഇവിടെ കണ്ടു കാണും. ഇത് കണ്ടോ, വാട്ടർ ബലൂൺ. ഇത് കണ്ടോ, ഓരോ ബലൂണിനകത്ത് നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്താണ് ചലഞ്ച് എന്നുള്ളത് ഇവക്കും അറിഞ്ഞുകൂടാ, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കണ്ടുപിടിച്ച ചലഞ്ചാണ്. ഓക്കെ, അതുകൊണ്ട് പറയാനുള്ളത് കണ്ടോ, ഉണ്ട ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് തലക്കിട്ടെറിയും. അതാണ് ഇന്നത്തെ ചലഞ്ച്. ഒറ്റ ഏറിന് ഈ സാധനം പൊട്ടണം തലക്കിട്ടെറിഞ്ഞിട്ട്. അപ്പം അങ്ങനെ പൊട്ടുന്ന ആളാണ് ഇതിലെ വിജയ്. അങ്ങനെ 5 റൗണ്ടുണ്ട്. പിന്നെ ഇവിടെ പേപ്പർ, കുറച്ച് പേപ്പറുകളുണ്ട്. ഇത് കണ്ടോ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പേപ്പറിനകത്തും ഓരോരോ മലയാളം വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ചലഞ്ച് ഒരു കൺഫ്യൂഷൻ ആയല്ലോ അല്ലേ? കൺഫ്യൂഷൻ ആയില്ലേ? അപ്പം ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പേപ്പർ ഒരാൾ ഒരു പേപ്പർ എടുക്കും, ഇവിടെ ടൈമറും ഉണ്ട്. അപ്പം ഒരു മിനിറ്റിനുള്ളിൽ ആ പേപ്പർ എടുത്തിട്ട് അതിലുള്ള വാക്ക് പല്ല് കാണിക്കാതെ വാ തുറക്കാതെ ഓപ്പോസിറ്റുള്ള ആളോട് പറഞ്ഞിട്ട് മനസ്സിലാക്കിപ്പിക്കണം.
അതെങ്ങനെ?
അതാണ് ഇന്നത്തെ ചലഞ്ച്. അതെങ്ങനെയെന്നല്ല, ട്രൈ ചെയ്യുക. ഓക്കെ, അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല്ലേ? ഒരു മിനിറ്റ് കേട്ടോ.
അല്ല, വാ തുറക്കാണ്ടെങ്ങനെ പറയാ?
ആ, വാ തുറക്കാതെ പറയണം. വാ തുറക്കാതെ പറഞ്ഞ് ഓപ്പോസിറ്റുള്ള ആളെ അത് മനസ്സിലാക്കിപ്പിക്കണം. ഓപ്പോസിറ്റുള്ള ആൾ ആ വാക്ക് പറയണം. ഇല്ലെങ്കിൽ ഇതെന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ കമ്മലായിട്ട് കെട്ടി തൂക്കും, രണ്ട് സൈഡിൽ കമ്മലായിട്ട് കെട്ടി തൂക്കും. അതാണ് ചലഞ്ച്. ഓക്കെ, ഇല്ലെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ഓരോരോ തെറ്റിനും എങ്ങനെ ഓരോരോ കമ്മലായിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അതെങ്ങനെയുണ്ട്? അതുപോരെ? അല്ല. അപ്പം വെള്ളം പൊട്ടിച്ചൊഴിക്കും കേട്ടോ. അതാണ്. റെഡിയാണോ? 5 റൗണ്ടാണുള്ളത്. അപ്പോൾ ഓരോ വാക്കുകൾ 20 പേപ്പർ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇഷ്ടമുള്ളതൊന്ന് എടുക്കുക. അപ്പം സ്റ്റാർട്ട് ചെയ്യുക. അപ്പം സ്റ്റാർട്ട് ചെയ്യാണല്ലോ.
യെസ്.
റൗണ്ട് 5 റൗണ്ടാണുള്ളത്.
1.
അപ്പോൾ റൗണ്ട് 1 സ്റ്റാർട്ട് ചെയ്യാം. ആരുടെ ചാൻസ്? എൻ്റെ ചാൻസാ. ഓക്കെ, പേപ്പർ എടുക്കുന്ന ആളാണ് ഓപ്പോസിറ്റ് ആൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. സ്റ്റാർട്ട് ചെയ്യട്ടെ. ടൈമർ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. പിന്നെ പിടിച്ച് റെഡിയായിരിക്കുക പൊട്ടിക്കാനായിട്ട്. ആ ഓക്കെ, ഞാൻ കണ്ടു. അപ്പം ഞാനത് തിരിച്ചു വെക്കുകയാണ് കേട്ടോ. തിരിച്ച് ഇതിനകത്ത് വെക്കുന്നില്ല, ഇവിടെ മാറ്റി വെക്കുന്നു. ഓക്കെ, ടൈമർ ഓൺ ആക്കിയോ?
സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ, സ്റ്റാർട്ട് ചെയ്തോ.
എന്ത് കാരണം? ഉം.
ഒന്നുകൂടി പറ. മനസ്സിലായില്ല. സായ.
എൻ്റെ തലയെ പിടിച്ചിരിക്കും. പറഞ്ഞ വാക്ക് ഇതായിരുന്നു കേട്ടോ.
ഓരോ ഗെയിമും കൊണ്ട്
പറഞ്ഞ വാക്ക് എന്താ?
മാനസിക സംഘർഷം.
പറഞ്ഞ വാക്ക് ഇതായിരുന്നു, മാനസിക സംഘർഷം കേട്ടോ. ഇത് ഈ സാധനത്തിനെ ഞാൻ പറയുന്നില്ല, മാനസിക സംഘർഷം. അപ്പം ഈ പേപ്പർ നമ്മൾ ചുരുട്ടിക്കളയാം കേട്ടോ. ഞാൻ പേപ്പർ കളഞ്ഞു.
അപ്പൊ ഇതാണ് പണിഷ്മെന്റ്. അങ്ങോട്ട് പൊട്ടിക്കട്ടെ, പൊട്ടിക്കാൻ പോവാണ്,
പൊട്ടിക്കാൻ അങ്ങോട്ട് പോകാം. പൊട്ടിക്കാൻ ഞാൻ എറിഞ്ഞ് പൊട്ടിക്കും തലയിലെ.
പൊട്ടിക്കാണ്, പൊട്ടിക്കട്ടെ.
ആ പൊട്ടിക്കുന്നാലേ ഇത് ഞാൻ കൊണ്ടുവന്നോ, എനിക്ക് തന്നെ ഭാര്യയായല്ലോ ഈശ്വര.
ഇനി
ഓക്കെ, അപ്പോൾ അടുത്തത് എന്ത് ചെയ്തിൻ്റെ ക്ലോക്ക് ടൈമർ എന്ത് ചെയ്യ?
എൻ്റെ ചാൻസ്.
ആ ടൈമർ, ആ ഒന്നാമത്തതാ.
ഫോണ് മാറ്റി വെക്കണേ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എന്നാ എടുക്ക്
ഇതെന്താ തല ഇങ്ങനെ
ഒരുമാതിരി.
നേരെ പിടി.
ആ നേരെ പിടിച്ചു. ഓക്കെ,
എടുക്കട്ടെ. ഈശ്വര. ആ
സ്റ്റാർട്ട് ചെയ്യല്ലേ? സ്റ്റാർട്ട് ചെയ്യട്ടെ?
സ്റ്റാർട്ട് ചെയ്തോ.
Okay, start. Okay, start ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞോ. പറ പറ.
ആ ഇപ്പൊ എങ്ങനെ പറയാ?
പല്ല് കാണിക്കരുത്.
എനിക്ക് അത് പറ്റൂല.
പല്ല് കാണിച്ചാൽ രണ്ട് ബലൂണ് പൊട്ടിച്ചു വയ്ക്കും. പറ. നോക്കി അത് തന്നെ മറന്നുപോയി. ആ വിഷാദം, മനോവികാരം, മനോവിഷമം, മാനസികാരോഗ്യ കേന്ദ്രം.
അവിടെ നമുക്ക് പിന്നെ പോവാം, പിന്നെ കൊണ്ടുപോവാം.
ഉം. ഉം. ഉം.
മനോവികാരം.
വേർഡ്
അപ്പം ഏതായിരുന്നു വേർഡ്? കാണിച്ചു കൊടുക്ക്.
ദുർവാഖ്യാനം.
ആ, ദുർവ്യാഖ്യാനം. ഓക്കെ, ദുർവ്യാഖ്യാനം. അപ്പോൾ ദുർവ്യാഖ്യാനമായിരുന്നു വേർഡ്. അപ്പം ഫെയിലായിരിക്കുന്നു പറയാൻ. അപ്പം നമുക്കെന്ത് ചെയ്യാം? ബലൂൺ പൊട്ടിക്കാം. Yes yes yes, wow, super, yes.
തണുക്കുന്നു.
അപ്പം ദുർവ്യാഖ്യാനം കളഞ്ഞോ അത്? ആ പേപ്പർ ആ ഓക്കെ, മാറ്റിട്ടോ.
പേപ്പർ ഇവിടെ.
അപ്പം ഈ ഒരു ടൈം മതിയാവുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എത്ര ടൈം കൊടുക്കാം? 2 മിനിറ്റ് കൊടുക്കാം. ഓക്കെ, രണ്ടാമത്തെ റൗണ്ടിൽ നമ്മൾ ടൈം 1 മിനിറ്റ് മതിയോ?
അത് പറ്റില്ല. ഇല്ല, 1 മിനിറ്റിന് മതി. ആ മതി.
എന്നാൽ 1 മിനിറ്റിക്ക് 1 മിനിറ്റ് പറയണേ. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റാർട്ട് ചെയ്യാം.
എടുത്തോ.
ടൈമർ സെറ്റ് ചെയ്തു.
വേർഡ് കണ്ടോ?
വീട് കണ്ടില്ല, കാണട്ടെ. ഓക്കെ, വീട് കണ്ടു.
സ്റ്റാർട്ട് ചെയ്യട്ടെ.
സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പം
ആ സ റോ സർ സർവീകാരോ. സമയം വന്നു, വേഗം പറ. എന്താ സ? ആ സം. സം.
ടൈം കഴിഞ്ഞു കേട്ടോ, ടൈം കഴിഞ്ഞു. സർവ വിഭാഗം.
എന്റെ
സർവ അല്ല, സർവ എന്തിയാ? സർവ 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 ആ ഇത് സർവ, ഇതാ സർവ വിഭാഗം, സർവ വിഭാഗം.
സർവ. ഓ ഗൈസ്, അതാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇനി ആക്ഷനും കൂടി കാണിക്കാം കേട്ടോ. എന്നാൽ ആക്ഷനും കൂടെ കാണിച്ചോ. ആക്ഷൻ. ഓക്കെ, ഒരു ചെറിയൊരു ഇളവ് കൊടുത്തേക്കാം, ആക്ഷനോട് കാണിച്ചോട്ടെ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിലെ രണ്ടാമത്തെ ചാൻസ് നിന്റെ.
വേണ്ട,
അപ്പോൾ ഫസ്റ്റ് ചാൻസിൽ ഇതെന്തിനാ ബലൂണ് ആർക്കിട്ട് പൊട്ടിക്കാൻ?
പൊട്ടിക്കണ്ടേ? പറഞ്ഞില്ലല്ലോ.
ഭ്രാന്തായി.
പൊടിയാണ്.
അടുത്ത എൻ്റെ ചാൻസ്.
അടുത്ത ചാൻസ്.
ഇത് പറയണേ,
ആ പറയും ഉറപ്പായിട്ടും. ഇത് അഞ്ച് ടേൺ വേണം, മൂന്നെണ്ണം പോരെ?
നോക്കട്ടെ.
ഓ നല്ല രസമുണ്ടല്ലേ. ആക്ഷൻ കാണിക്കാം കേട്ടോ.
ഇതിന് ആക്ഷൻ കാണിക്കാൻ പറ്റില്ല.
സൗണ്ടിനോട് ആക്ഷൻ, പല്ല് കാണിക്കരുത്. ആ അതാണ് റൂള്. എന്തെങ്കിലും മണക്കുന്നുണ്ടോ? ഒന്നുകൂടി പറ. ആക്ഷൻ കാണിക്കാൻ വേണമെങ്കിൽ ആക്ഷൻ കാണിക്കുന്നല്ലേ.
ആക്ഷൻ ഇല്ല, ഇത് അങ്ങനത്തെ വേർഡല്ല.
ആ സമൂഹ വിവാഹം,
അത് പിന്നെ.
സംരക്ഷണ സമിതി. മൂക്കിലെന്തെങ്കിലും പൊടി കയറിയത്. മാനസിക വിഭ്രാന്തി.
അതുണ്ട്, അത് പറയണ്ട, അത് എല്ലാരും പറഞ്ഞിരിക്കുന്നു.
പിന്നെന്താ? കുക്കു കുക്കു പറ. പൂപ്പൂ പാപ്പ. പാപ്പി അപ്പച്ചയാണോ?
അല്ല.
ഒന്നുകൂടെ ആദ്യത്തെ അക്ഷരം പറ.
പറയട്ടെ.
ആ പറയാനല്ല, ഇതുകൊണ്ട് തന്നെ പല്ല് കാണിക്കാതെ. സാ സു സുൻ സൂ. തീർന്നു, ടൈം തീർന്നിരിക്കുകയാണ്. അപ്പം ടൈം തീർന്നു. വലിയ ബലൂണായിരുന്നു
നിരൂപണ ശൈലി.
കാണിച്ചു കൊടുക്ക്. നിരൂപണ ശൈലി എന്നായിരുന്നു കേട്ടോ. അത് പറയാൻ പറ്റില്ലേ പിന്നെ, അല്ലേ? എന്ത് ആലോചിക്ക്.
ഇത് പറഞ്ഞാലും പറഞ്ഞില്ലേ, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ ബലൂൺ
നിരൂപണ ശൈലി അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. അതൊക്കെ ഞാൻ തന്നെ പറയണം. ഇങ്ങോട്ടോ ഇങ്ങോട്ട്. അപ്പം പണിഷ്മെൻറ്റ് നിരൂപണ ശൈലി ബാക്കോട്ട് പൊട്ടിക്കാം.
ബേക്കോട്ട് പൊട്ടിച്ച്.
അതൊരുമാതിരി പരിപാടി. അപ്പം എൻ്റെ മേത്ത് തന്നെ തെറിച്ചു. തീ മാതിരി കളി കളിക്കില്ല കേട്ടോ. അപ്പം മൂന്നാമത്തെ റൗണ്ട്, രണ്ട് റൗണ്ടും ആർക്കും ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. അപ്പം മൂന്നാമത്തെ റൗണ്ടിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പം third round first chance. Okay, start ചെയ്യട്ടെ.
എടുത്തോ.
ഓക്കെ, ടൈമർ ഓൺ ആക്കിയോ? ടൈമർ എടുത്തോ, ടൈമർ എടുത്തോ. മൊബൈൽ മറന്നുപോയി ഒരാളെ,
ആ അല്ല, ഓണാക്കാൻ പറയുമ്പോ ഓണാക്കിയാ പോരെ.
പേപ്പർ വരെ കീറിപ്പോയി. ഓക്കെ.
എന്താ വേണോ? എന്തെങ്കിലും വേണോ?
ബനിയൻ ഊരി കൊടുത്തോ.
ഉം.
എന്ത് കൊടുത്തു?
അല്ല, പൂജയായിട്ട്.
എന്ത്?
ധാർമ്മികത്വമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ധാർമ്മികത്വം ഇതുണ്ടോ? ധാർമ്മികത്വം, ധർമ്മം ചെയ്യുക അല്ല, ധർമ്മം ചെയ്യുക, ധാർമ്മികത്വം കേട്ടോ, ധാർമ്മികത്വം.
അതിനെന്തിനാ ബനിയൻ ഊരി കൊടുത്തേ?
ഓക്കെ,
ഓക്കെ.
പൊട്ടിച്ചോ. അപ്പോൾ മൂന്നാമത്തെ ചാൻസിൽ ഫസ്റ്റ് ചാൻസ് കഴിഞ്ഞിരിക്കുക കേട്ടോ. പെട്ടെന്ന് എടുക്ക്. നാലാമത്തെ ചാൻസ് തണുത്തിട്ട് പോ. മൂന്നാമത്തെ ചാൻസിൽ നിൻ്റെ ചാൻസ് എടുക്ക്. പെട്ടെന്ന് ഓർന്നോ, ടൈം നോക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ആണോ? ടൈം സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ. സൽഗുണ സമർഗ സാമ്പർത്തിക സല്ല സ്വഭാവി എന്നാ ധാർമ്മിക ദൃഷ്ടിത. ആക്ഷൻ കാണിക്കുക, ആക്ഷൻ കാണിച്ചോ.
ആക്ഷനൊന്നുമില്ല.
ഏതാ? ചൻ പറ. മുക്കുന്നുണ്ട്. രാവിലെ എന്താ കഴിച്ചേ? പറ.
സംസ്കൃത വേദി,
എൻ്റെ പാവങ്ങളെ കാണിച്ചു കൊടുക്കുക. സംസ്കൃത വേദി, സംസ്കൃത സംസ്കൃത സംസ്കൃതി വേദി കേട്ടോ.
സംസ്കൃതി സംസ്കൃതി വേദി.
കണ്ടോളി.
ഞാൻ തന്നെ പൊട്ടിച്ചോളാം.
ഓക്കെ, വേണ്ട, ഞാൻ പൊട്ടിച്ചോളൂ. അതിൻ്റെ ഒരു ഭംഗി, അതൊരു സുഖം കേട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ചൊഴിക്കുക എന്ന് പറയുന്നത് ഒരു രസമാണ്.
വേഗം ആ മുറ്റത്തോട്ടൊട്ടി.
ആ ഓക്കെ, അത് കഴിഞ്ഞ് അപ്പം ലാസ്റ്റ് റൗണ്ടാണ്, ഫസ്റ്റ് ചാൻസ്. ഓക്കെ, ടൈമർ ഓണാക്കിയോ? ടൈമർ ഓണാക്കിയോ? വലിയ പേപ്പറാണ്, നോക്കാം.
ഉണക്കട്ടെ,
ആ
കണ്ടോ?
നോക്കട്ടെ. ഒയ്യോ, ഓക്കെ.
പാമ്പ്.
ആ
കൊത്താൻ വന്നു. പക്ഷെ മറുപടി പറയുന്നത് ഇതെന്താ? ആന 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 ആന. ഉമ്മോ. അമർന്ന്. ആന അലർന്ന്. ആന. പേന അല്ല, ഇതെന്തി എന്തായിരുന്നു? ആനക്കള്ളനോ?
ആനക്കള്ളനല്ല, തേങ്ങക്കള്ളൻ. ആരംഭശൂരത്വം.
ആരംഭശൂരത്വം.
ആരംഭശൂരത്വം. ഓക്കെ, പൊട്ടിച്ചോ. അപ്പോൾ എടുക്ക്, പെട്ടെന്ന് എടുക്ക്, സമയമില്ല, പെട്ടെന്ന് എടുക്ക്, സമയമില്ല, അതെടുക്ക്.
കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല. ഓ, ഈ ബലൂൺ അല്ലല്ലോ. ആയോ?
ആ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാണേ.
ഉം.
സ്റ്റാർട്ട്. പറഞ്ഞോ.
ഉം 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 ഉം.
മനുഷ്യത്വം, മാനുഷികത്വം, ആ, മൃഗീയത്വം.
ഉം ഉം ഉം. അങ്ങോട്ടൊക്കെ.
ആ, അവിടെ ആരാ ഉള്ളത്? പറ.
ഉം ഉം ഉം. ഉം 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 ഉം.
മനുഷ്യത്വപരമായ, മാനുഷികപരമായ. ആ, ആക്ഷൻ കാണിച്ചോ.
ഉം ഉം ഉം.
മൃഗീയപരമായ. നീ ബലൂണ് തലയിലെറിഞ്ഞ് പൊട്ടിച്ചു, കണ്ണിക്കൂടെ ഒഴിച്ചു, കണ്ണി പുരട്ടി, ബലൂണ് കണ്ണി പുരട്ടി, ബലൂണ്, ആ ബലൂണ് കണ്ണിൽ കുത്തി പൊട്ടിച്ചു.
ഉം.
ഓക്കെ, അങ്ങനെ ഈ റൗണ്ടും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പം പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ ഇവള് തോറ്റിരിക്കുന്നു, ഞാൻ തോറ്റിരിക്കുന്നു. ഓക്കെ, മനസ്സിലായോ? എന്തായിരുന്നു വേർഡ്?
ദർശനശാസ്ത്രം.
ദർശന ശാസ്ത്രം എന്നായിരുന്നു വേർഡ്. പക്ഷെ പറഞ്ഞത് തെറ്റിപ്പോയി. അപ്പം ഇവള് അല്ല, ഇവള് പറഞ്ഞില്ല, എനിക്ക് മനസ്സിലായില്ല.
പറഞ്ഞത് തെറ്റിപ്പോയോ? ആ.
മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇവിടുത്തെ സമ്പ്രദായം. മനസ്സിലായി. അപ്പം ഇവിടുത്തെ ചലഞ്ച് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടൊരു ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. വെള്ളത്തിൽ പിടിച്ച് കുലുക്കും, കുത്തും ഞാൻ മാറിപ്പോയി പറഞ്ഞതൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അതുവരെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഫുൾ ടൈം സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണാം. Okay, bye.